അവർ തങ്ങളുടെ ആലോചനകളാൽ അവർ വീഴട്ടെ. എൻ്റെ നിങ്ങളുടെ മേലുള്ളത് മാനുഷികമായിട്ടുള്ള ആലോചനയല്ല, ദൈവത്തിന്റെ ആലോചനയാണ്.
Is not of men.
ആലോചന തന്ന ദൈവം പ്രവർത്തിപ്പാൻ ശക്തനായ ദൈവമാണ്. ദൈവ പൈതലെ, ദൈവം നിനക്ക് തന്ന ആലോചന വള്ളി പുള്ളി തെറ്റാതെ നിവർത്തിയാകും, നിവർത്തിയാകും. ആ ആലോചനയെ തകിടം മറിക്കാൻ സമ്മതിക്കാതെ വണ്ണം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. വാഗ്ദത്തങ്ങളെ കിട്ടിയ ദൈവ പൈതലെ, ദൈവം വാക്കു പറഞ്ഞിട്ട് നീ അവിശ്വാസത്തോടെ ഇരിക്കാനല്ല. ദൈവം തന്ന ആലോചന നിവർത്തിയാകും. ദൈവം തന്ന ആലോചന നിവർത്തിയാകും. ദൈവം തന്ന ദൂത് നിവർത്തിയാകും. ദൈവം തന്ന വാഗ്ദത്തം നിവർത്തിയാകും. അതിനെതിരെ ദുരാലോചന ചെയ്യുന്ന ഒരു ലോകമുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. നിന്റെ ഉയർച്ച കാണാൻ ലോകം ആഗ്രഹിക്കുന്നില്ല. നിന്റെ സന്തോഷം കാണാൻ ലോകം ആഗ്രഹിക്കുന്നില്ല. നിന്റെ സമാധാനം കാണാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നീ ദൈവത്തെ ആരാധിക്കുന്നവനാ, നീ ദൈവത്തെ വിശ്വസിക്കുന്നവനാ, ദൈവത്തിന് വേണ്ടി മാറി നിൽക്കുന്നവനാ, ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവനാ. എല്ലാത്തിലും ചെന്ന് നീ തലയിടത്തില്ല. അവർ പറയുന്നത് പോലെ നീ ചെയ്യാതിരിക്കുമ്പോൾ നിന്നോട് അനുകൂലമല്ല. ഞാൻ പറയട്ടെ, അവരുടെ ആലോചനകൾ എത്ര വലുതായി നിനക്കെതിരെ കരുക്കൂട്ടിയാലും അവരുടെ ആലോചനകളിൽ തന്നെ അവർ പിടിപെട്ടു പോകും.
Hallelujah.
ദൈവത്തിന്റെ വചനം അത് വ്യക്തമായി തെളിയിച്ച ചരിത്രമാണ്. ആ ചരിത്രം വീണ്ടും ആവർത്തിക്കും.